എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഈ ഇഷ്ടപ്പെട്ട ആളെ സ്വന്തമാക്കാനും അയാളോട് തമ്മിലുള്ള വിരോധങ്ങൾ മാറ്റാനൊക്കെ നമുക്ക് പൂജയോ മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഏലസോ ഒന്നും കെട്ടാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും അയാളെ വശീകരിക്കാൻ കഴിയുന്ന ഒരു അമൂല്യമായ സിമ്പിളായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. ഇതിന് നമ്മൾ ഒരു കുറച്ച് സമയം കണ്ടെത്തണം. ഇതിന് കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതുപോലെ തന്നെ ശുദ്ധമുണ്ടോ ഇതൊന്നും പ്രശ്നമല്ല. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏകാഗ്രമായിട്ട് ഇരിക്കാനുള്ള കുറച്ച് സമയം മാത്രം മതി. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണോ എങ്കിൽ അയാളുടെ മുഖത്തെ നമ്മൾ നല്ല രീതിയിൽ നല്ല ചന്ദനപ്പടി കൂട്ടി നിവർന്നിരിക്കുക. നിവർന്നിരുന്നതിന് ശേഷം രണ്ട് കണ്ണും അടച്ചിരുന്നിട്ട് ഈ രണ്ട് പുരികത്തിൻ്റെ നടുക്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മുഖം നമ്മളിങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. ഈ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഈ ഒരു പരിപാടി യുടെ പ്രവർത്തനം ആണ് നമുക്ക് ടെലിപ്പതി എന്നാണ് പറയുക. ഈ ടെലിപ്പതി എന്ന് പറയുന്ന ഈ ഇതിലൂടെ ആ വ്യക്തിക്ക് ഏത് നേരം നമ്മളിപ്പോൾ ആരെയാണോ നമ്മളിങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുഖം നമുക്കിവിടെ തെളിഞ്ഞ് കാണാൻ വേണ്ടി തുടങ്ങുന്ന സമയം മുതൽ അയാളുടെ മനസ്സിൽ നമുക്ക് എന്താണ് നമ്മളെക്കുറിച്ചിട്ടുള്ള മോഹങ്ങളും ഇഷ്ടങ്ങളും വിരോധങ്ങളൊക്കെ മാറി നമ്മളെ മാത്രം തന്നെ ചിന്തയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അയാളുടെ വിരോധം മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. ഇതാണ് ഇതിൻ്റെ കാര്യം. ഇതൊരു പ്രകൃതിയിലൂടെ ആണ് ഇതിൻ്റെ എഫക്റ്റ് വരിക. എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങൾക്കും നമുക്ക് ഒരാൾ നമ്മളെ കുറിച്ചിട്ട് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന സമയത്ത് നേരത്തെ കാണാം പെട്ടെന്ന് നമ്മൾക്കൊരു ആരെങ്കിലുമൊക്കെ ഒരു ചിന്ത വരും. ആ ചിന്ത വരുന്ന സമയത്ത് ആ വ്യക്തി നമ്മളെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്താണ് ആ ചിന്ത വരിക. ഒന്നെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടുമുട്ടും, ഇല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഓർത്ത നേരങ്ങളൊക്കെ ആയിരിക്കും അത്. അങ്ങനെ ഈ നമ്മുടെ ചിന്തകളെ ഈ പ്രകൃതിയിലൂടെ തന്നെ നമുക്ക് അവരുടെ മനസ്സിലേക്ക് എത്തുന്ന അതിന് പറയുന്നതാണ് ഈ ടെലിപ്പതി എന്ന് പറയുന്നത്. ഈ ടെലിപ്പതി എന്ന് പറയുന്ന സംഭവം വർക്കൗട്ട് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ മനസ്സിലെ ഏകാഗ്രതയോട് കൂടിയിട്ട് നമ്മളൊരു വ്യക്തിയെ നല്ലതുപോലെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കുന്ന ആ ഒരു നിമിഷത്തിലൂടെ ആ വ്യക്തിക്ക് നമുക്ക് നമ്മളെ കുറിച്ചിട്ടുള്ള ഓർമ്മകളും ചിന്തകളും വന്ന് വന്ന് നമ്മളെ കുറിച്ചിട്ട് കാണണം കാണണം എന്നുള്ള ഒരു മോഹമായി വരും. അത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് തമ്മിൽ പിരിഞ്ഞവരാണെങ്കിൽ എന്താണ് നമുക്ക് ആ വ്യക്തിയുടെ കുറിച്ചിട്ടുള്ള ആ ചിന്തകൾ വന്നിട്ട് നമുക്ക് ആ വിരോധങ്ങൾ മാറി വരും. അതാണ് ഇതിൻ്റെ കൂടെ മന്ത്രം ജപിക്കുക ചെയ്യുന്നതിനൊക്കെ എഫക്റ്റ് കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കൊന്നും കൊടുക്കാനും പറ്റില്ല, ഒന്ന് ചെയ്യാനും പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ ഒരു വ്യക്തി ഇപ്പോൾ നമ്മളെ വിട്ടുപോയി, അയാൾക്ക് നമ്മളെക്കുറിച്ച് യാതൊരു ചിന്തയില്ല, അയാളെ നമുക്ക് ഇങ്ങോട്ട് വരുത്തണം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ധ്യാനിച്ചോണ്ട് അയാൾ എന്റെ അടുത്തേക്ക് വരണേന്ന് നന്നായി പ്രാർത്ഥിക്കുക. അയാളെ പേര് പറഞ്ഞുകൊണ്ട് അയാളെ നമ്മളെ ചിന്തയിൽ അയാൾ എല്ലാം വിട്ടെറിഞ്ഞ് നമ്മളിലേക്ക് വരണേന്ന് പ്രാർത്ഥിച്ച് രണ്ട് കണ്ണടച്ച് ആ വ്യക്തിയുടെ മുഖം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊന്നും അയാളുടെ മുഖം തെളിഞ്ഞ് വരില്ല, ആദിക്കൊന്നും വരില്ല. അങ്ങനെ തെളിഞ്ഞ് അയാളുടെ മുഖം ഇങ്ങനെ കാണാനുള്ള ശ്രമം തുടങ്ങി ആയി വരുമ്പോൾ അയാളുടെ മനസ്സിൽ നമുക്ക് എന്താണ് വിരോധങ്ങളൊക്കെ മാറി, ദേഷ്യം മാറി, പക മാറി, പൂർണ്ണമായിട്ട് ആൾ നമ്മളിലേക്ക് ആയി വരും എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിന് ഏകാഗ്രമായിട്ട് ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർ പറയും എനിക്ക് കുളിച്ചിട്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് എന്താണ് വ്രതം എടുക്കാൻ പറ്റില്ല, മന്ത്രം ജപിക്കാൻ പറ്റില്ല, ഞങ്ങൾ വേറെ ജാതിയാണ് മതമാണ്, അങ്ങനെയൊക്കെ പറയുന്നവർക്കൊക്കെ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. നമുക്ക് പൂർണ്ണമായിട്ടും ആ വ്യക്തിയുടെ മനസ്സും ചിന്തയൊക്കെ നമ്മളിലേക്ക് ആക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ആർക്കെങ്കിലും തെറ്റി നിൽക്കുന്നവരോ പിരിഞ്ഞു നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങേയറ്റം എഫക്റ്റീവും ഫലം കിട്ടുന്നതാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ ദോഷ ദുരിതങ്ങളുടെയും ആകർഷണം, വശീകരണം എന്നുള്ള കർമ്മങ്ങളുടെ ഒക്കെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളും കർമ്മങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.